ഞാൻ 8 വർഷമായിട്ട് surabhimaida കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നു. തുടക്കത്തിലൊരു 10 ബാഗൊക്കെയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. പക്ഷെ ഇപ്പം അതിൻ്റെ ഒരു 10 മടങ്ങ് ഇപ്പം നന്നായി സെയില് എനിക്കുണ്ട്. വീണ്ടും വീണ്ടും കച്ചവടക്കാർ അന്വേഷിച്ച് വരുന്നുണ്ട്. നമ്മൾ കൂടുതലും സുരഭിമൈദയാണ് സജസ്റ്റ് ചെയ്യുന്നത്. അത് കസ്റ്റമേഴ്സ് നല്ല താല്പര്യമാണ് അതിലും. ഞാൻ MJ ഇൻഷുറൻസിൻ്റെ പ്രൊപ്പറേറ്റർ മനോജാണ്. നമ്മളൊരു 20 വർഷത്തിന് കൂടുതലായി സ്ഥാപനം തുടങ്ങിയിട്ട് ഇപ്പോൾ നമ്മൾ ബിസിനസ് നല്ല രീതിയിൽ കടന്നു പോകുന്നുണ്ട്. നമ്മളിപ്പോൾ സുരഭി മൈദയൊക്കെയാണ്, മൈദയിൽ ഏറ്റവും നല്ല സുരഭി മൈദയാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. കസ്റ്റമർ അത് നന്നായി ചോദിച്ച് വാങ്ങിക്കുന്നുണ്ട്. നമ്മളെ surabhi മൈദയുടെ സ്റ്റാഫുകളൊക്കെ നല്ല സഹകരണമാണ്, നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യാൻ അവർ സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നല്ല രീതിയിൽ കച്ചവടം നടത്തി കൊണ്ടുപോകുന്നു. എല്ലാവരും നല്ല സഹകരണത്തോടെ കൊണ്ടുപോകുന്നു. കസ്റ്റമേഴ്സ് നല്ല അനുകൂലമായ സപ്പോർട്ടാണ് surabhimaida കൊടുക്കുന്നത്. നല്ല ഹോട്ടലുകാരും ബേക്കറിക്കാരും നന്നായിട്ട് maida യൂസ് ചെയ്യുന്നുണ്ട്. അവർ നല്ല അഭിപ്രായമാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അന്വേഷണം കുറേ സുരഭിമൈദയ്ക്ക് ചോദിച്ചു ആൾക്കാർ.
പൊടി സുരഭിയെങ്കിൽ വിഭവങ്ങൾ പൊടി പൊടിക്കും. Surabhi atta, maida, sooji.